ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ എട്ടേ മുക്കാലോടുകൂടിയാണ്. ഇന്ന് എട്ട് ദിവസമായി. ഇതുവരെയും അർജുനെ കണ്ടെത്താനായില്ല. ഇന്നും വളരെ നിരാശയും വിഷമവുമാണ് അർജുനെ കാത്തിരിക്കുന്നവർക്കുള്ളത്. അർജുനായുള്ള തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. ശക്തമായ അടിയൊഴുക്ക്, ശക്തമായ മഴയും കൊടുങ്കാറ്റും ഒക്കെയാണ് പ്രതിസന്ധി. മണ്ണിടിച്ചിലുണ്ടായതിനു പിന്നാലെ ഗംഗാവലി പുഴയിൽ പൊട്ടിത്തെറിയുണ്ടായെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വാതക ടാങ്കർ പൊട്ടിത്തെറിച്ചാകാം എന്ന് പറയുന്നു. മൂന്ന് ടാങ്കർ നഷ്ടപ്പെട്ടു. അതിൽ രണ്ടെണ്ണം കണ്ടെത്തി. കണ്ടെത്താനാകാത്തതാകാം പൊട്ടിത്തെറിച്ചത്. ഇന്ന് രാവിലെ പ്രദേശവാസിയായ അറുപത്തിരണ്ട് വയസ്സുകാരിയുടെ മൃതദേഹം പുഴയിൽ നിന്ന് ലഭിച്ചു. ഹന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടെ മൃതദേഹമാണ് ലഭിച്ചത്. Kerala ത്തിലായിരുന്നുവെങ്കിൽ ഇതിനും വളരെ മുമ്പ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ കാണാതായവരെ കണ്ടെത്തുമായിരുന്നു. ഇന്ന് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടന്നത് പ്രധാനമായും ഗംഗാവലി പുഴയിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഡിലുള്ള മണ്ണാണ് നീക്കം ചെയ്തത്. ഇന്ന് റോഡിനിരുവശത്തുമുള്ള മണ്ണും നീക്കം ചെയ്യുന്നുണ്ടായിരുന്നു. കരയിൽ നിന്ന് മാറി നാൽപ്പത് മീറ്റർ അകലെ നദിയിൽ സിഗ്നൽ കിട്ടിയ സ്ഥലത്തും നാവികസേന തിരച്ചിൽ നടത്തി. നേവിയും എൻ ഡി ആർ എഫ് സംഘവും ആണ് ഇന്ന് പുഴയിൽ തിരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിലിൽ പുഴ ദിശ മാറി ഒഴുകുകയും പുഴയുടെ മറുകരയിലെ ആറ് വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ഒരു സ്ത്രീയെ കാണാതാവുകയും ചെയ്തിരുന്നു. ആ സ്ത്രീയുടെ ബോഡിയാണ് ഇന്ന് രാവിലെ ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് ബോഡി വിട്ടുകൊടുത്തു. Kerala ത്തിൽ നിന്ന് പോയിരിക്കുന്ന രക്ഷാപ്രവർത്തകരെ ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടുത്തിയില്ല. ഷിരൂരിനും രണ്ട് കിലോമീറ്റർ അകലെ പോലീസ് ബാരിക്കേഡ് വച്ച് തടഞ്ഞിരിക്കുകയാണ്. അവസാനമായി അർജുനെ ഒരു നോക്ക് കാണാൻ കഴിയുമോ എന്ന ആശങ്കയിലും വേദനയിലുമാണ് ബന്ധുക്കൾ. Kerala ത്തിൽ നിന്നും കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. നേവി പുഴയിൽ സിഗ്നൽ എവിടെയൊക്കെ കിട്ടുന്നുണ്ട് എന്നും തിരയുന്നു. മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ഒരു മൊബൈൽ ടവറും തകർന്നു വീണിട്ടുണ്ട്. ഇതിന്റെ ഭാഗങ്ങളും കരയിലെയും വെള്ളത്തിലെയും മണ്ണിനടിയിലുണ്ട്. അതിന്റെ സിഗ്നലുകളും ആവും നേരത്തെ ലഭിച്ചതും ലോറിയുടേതാണെന്ന് കരുതി കുഴിച്ചു നോക്കിയതും. എന്തായാലും നിലവിലുള്ള സംവിധാനങ്ങളൊന്നും ഈ തിരച്ചിലിന് പ്രായോഗികമല്ല. അത്യാധുനിക സംവിധാനങ്ങൾ എത്തിച്ചാലേ പുഴയുടെ അടിത്തട്ടിൽ ലോറിയുണ്ടോ എന്ന് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴത്തെ റഡാർ സംവിധാനങ്ങളൊന്നും പ്രയോജനമുള്ളതല്ല. ഇക്കാര്യത്തിൽ ഇന്ന് ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയാലോചനകൾ നടത്തുമെന്നും അത്യാധുനിക സംവിധാനങ്ങൾ എത്തിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടായില്ല. ഇന്നും കരസേനയും സംഭവസ്ഥലത്തുണ്ടായിരുന്നു. മണ്ണിടിച്ചിലിൽ വലിയ മല പോലെയുള്ള മണ്ണ് പുഴയിലേക്ക് പതിച്ചിട്ടുണ്ട്. അതിനു മുകളിലേക്ക് റോഡിനു മുകളിലുള്ള മണ്ണെടുത്ത് ലോറികളിൽ കൊണ്ട് ഇടുകയും ചെയ്തു. അതിനിടെ അതിനടിയിൽ ആകാം അർജുന്റെ ലോറിയെന്നും നിഗമനങ്ങളുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ മണ്ണ് നീക്കം ചെയ്യുന്നതിൽ ബുദ്ധിപരമായ സമീപനമല്ല ആദ്യ ദിവസങ്ങളിൽ karnnadaka സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടായത്. അത് കാരണം റോഡിനും പുഴയ്ക്കുമിടയിലെ മണ്ണിനടിയിലാണ് ലോറിയെങ്കിൽ വലിയ പ്രയാസമാകും കണ്ടെത്താൻ.
കഴിഞ്ഞ ദിവസങ്ങളിൽ മുങ്ങൽ വിദഗ്ധർ നദിയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തിയെങ്കിലും ലോറിയിലുണ്ടായിരുന്ന മരക്കഷ്ണങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലും കണ്ടെത്താനായില്ല. മനുഷ്യരെ രക്ഷിക്കാനാണ്. സംഭവം നടന്ന് രണ്ട് ദിവസത്തിനുള്ളിലെങ്കിലും ആർമിയും നേവിയും ഒരേ ദിവസമെത്തി കരയിലും വെള്ളത്തിലും ഗൗരവപരമായും ബുദ്ധിപരമായും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയും തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അർജുനെ കിട്ടുമായിരുന്നു. ആദ്യ നാല് ദിവസം വെറുതെ കളഞ്ഞു. Kerala ഇടപെട്ടിട്ടും ചെയ്യുന്നുവെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളായിരുന്നു പിന്നെയും രണ്ട് മൂന്ന് ദിവസം. ആർമിയും Kerala ത്തിലെ രക്ഷാപ്രവർത്തകരും എത്തിയതിനു ശേഷമാണ് യഥാർത്ഥ തിരച്ചിൽ സാധ്യമായത്. അതിലും പാളിച്ചകളുണ്ട്. കാരണം ഇവിടുത്തെ സ്ഥിതിഗതികൾ വ്യക്തമായി ഉദ്യോഗസ്ഥർ ആർമിയെ അറിയിച്ച് അത്യാധുനിക ഉപകരണങ്ങളുമായാണ് എത്തിയിരുന്നുവെങ്കിലും ഒരു പക്ഷേ ഇതിനോടകം അർജുനെ കിട്ടുമായിരുന്നു. കാലാവസ്ഥ കാരണവും പുഴയുടെ കുത്തൊഴുക്ക് കാരണവും കഴിഞ്ഞ ദിവസങ്ങളിൽ കരയിലെ മണ്ണ് നീക്കം ചെയ്തതുപോലെ എളുപ്പമല്ല. അവിടെവിടെയായി വലിയ മൺകൂനകളും നദിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവയൊക്കെ നീക്കം ചെയ്ത് പരിശോധിക്കണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടിവരും. ഇതിൽ ഒരുപാട് സാങ്കേതികപരമായ തടസ്സങ്ങളും ഉണ്ട്. നേവിയിലെ സ്കൂബ ഡൈവേഴ്സും പരിശോധന നടത്തുന്നു. Arjun ജീവനോടെ മടങ്ങി വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് അർജുന്റെ അമ്മ കഴിഞ്ഞ ദിവസം വളരെ വേദനയോടെ പറയുകയുണ്ടായി. തന്റെ ഭർത്താവിനെ അവസാനമായി ഒരു നോക്ക് കാണാനെങ്കിലും സഹായിക്കണം എന്ന് അർജുന്റെ ഭാര്യ കണ്ണീരോടെ അപേക്ഷിക്കുന്നു. Kerala ത്തിന് പുറത്ത് മനുഷ്യന് വിലയുണ്ടാകണമെങ്കിൽ അയാൾ വി ഐ പി ആവണം. ഇനിയും body കിട്ടാനുള്ള അവിടുത്തെ സാധാരണക്കാരായ പ്രദേശവാസികൾ Kerala മാധ്യമങ്ങളോട് പറഞ്ഞത്, അർജുനു വേണ്ടി നിങ്ങൾ എല്ലാവരും വന്നു, ഞങ്ങൾക്ക് വേണ്ടി ആരും വന്നില്ല. ഒരു Malayalam ഉള്ളതിനാൽ ഇപ്പോഴും തിരയുന്നു, അല്ലെങ്കിൽ റോഡും ശരിയാക്കി അവർ പോയേനെ എന്ന് കണ്ണീരോടെ പറയുന്നു. Kerala ത്തിൽ പ്രളയം വന്നപ്പോൾ പട്ടാളക്കാർക്ക് പരിമിതികളുണ്ടെന്ന് മനസ്സിലാക്കിയ Kerala മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ച് മത്സ്യത്തൊഴിലാളികളോട് സഹായം അഭ്യർത്ഥിച്ചു. ആ ബുദ്ധിപരമായ നീക്കത്തിലൂടെ പിന്നെ Kerala കണ്ടത് വലിയ രക്ഷാപ്രവർത്തനങ്ങളായിരുന്നു. നമ്മൾ ചില കാര്യങ്ങളിൽ Kerala സർക്കാരിനെ കുറ്റം പറയുമെങ്കിലും ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ ഈഗോ അടിച്ചിരിക്കാതെ പട്ടാളത്തിന്റെയും ജനങ്ങളുടെയും സഹായം തേടും. വേണ്ട വിധത്തിൽ നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്കും നൽകും. മനുഷ്യജീവനുകൾക്ക് വില കൽപ്പിക്കുന്ന ഭരണകൂടവും ഉദ്യോഗസ്ഥരും നാട്ടുകാരും Kerala മല്ലാതെ മറ്റൊരിടത്തും ഇല്ല എന്ന് പറയേണ്ടതായി വരും.